Hello dears, welcome back Mamma and Kids Zone. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കായിട്ടുള്ള ഏലാഞ്ചിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ പീസാക്കിയിട്ടുള്ള കാഷ്യൂനട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കുറച്ച് ടൈം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. സാധാരണയായിട്ട് ഏലാഞ്ചിയിലേക്ക് അങ്ങനെ പഴം ഇടുന്നത് കാണാറില്ല. പക്ഷേ ഇങ്ങനെ പഴം ഇട്ട് നോക്കിയാൽ നല്ല ടേസ്റ്റ് കൂടുന്നത് കാണാം. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് തേങ്ങയാണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ മൂന്ന് കപ്പ് തേങ്ങ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി തീ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇത് ഒരുപാട് ടൈം ഇളക്കി ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ തന്നെ ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒമ്പത് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഷുഗറും കൂടി ഇത് ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഇത് മെൽറ്റാകുന്നത് വരെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഏലക്ക ആഡ് ചെയ്യുക. ഞാനിവിടെ ആറ് ഏലക്ക ഒരു ടേബിൾ സ്പൂൺ ഷുഗറും ആഡ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ആഡ് ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് രണ്ട് മുട്ടയാണ് ഒഴിക്കുന്നത്. ഒരു കപ്പിന് ഒരു മുട്ട എന്ന രീതിയിൽ രണ്ട് കപ്പ് മൈദക്ക് രണ്ട് മുട്ട ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഞാനിവിടെ ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരു കപ്പിന് അര കപ്പ് വെള്ളം മതിയാകും. നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റാക്കി എടുക്കുക. ഇനി ഒരു പാന് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു തവി ഇതിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് ചുട്ടെടുക്കുക. നമ്മൾ സാധാരണ ഉഴുന്ന് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് പെട്ടെന്നൊന്ന് ഇതുപോലെ പരത്തിയെടുക്കുക. ഈ ബാറ്റർ പരത്തിയെടുക്കുമ്പോൾ എപ്പോഴും തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ തീ കൂടിപ്പോയാൽ ഇത് പെട്ടെന്ന് നമ്മൾ വിചാരിച്ച പോലെ ആ പെർഫെക്റ്റിൽ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റില്ല. ഇനി ഇത് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ കൂടി തന്നെ ഇതിന് ഫില്ലിങ് നിറക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ആ മിക്സാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് ഒരു സൈഡിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചൂടോടെ കൂടി തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് രണ്ട് റോൾ ചെയ്തതിന് ശേഷം ഇത് രണ്ട് സൈഡൊന്ന് മടക്കി കൊടുക്കുക. കാരണം ഇതിനുള്ളിലുള്ളത് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മടക്കിയിട്ട് നമ്മൾ നോർമൽ സാധാരണ പോലെ തന്നെ ഇത് ബാക്കി റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചൂടോടുക്ക് കൂടി തന്നെ ആയതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഇതുപോലെ ഒട്ടി കിട്ടും. അപ്പം ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ചെയ്തെടുക്കുക. ഇവിടെ ഞാനെടുത്ത അളവനുസരിച്ച് ഏകദേശം ഇരുപത് eelanji വരെ ഉണ്ടാ മീഡിയം സൈസിലുള്ള eelanji വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഈസി ആയിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് നിങ്ങളെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.